ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് chaitra Navarathri യിലെ ദുർഗാഷ്ടമിയാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ ദുർഗാഷ്ടമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് Kanya Puja. പെൺകുട്ടികളുടെ കാലുകൾ കഴുകി അവർക്ക് മധുര പലഹാരങ്ങൾ, പഴങ്ങൾ, സമ്മാനങ്ങളൊക്കെ കൊടുക്കും. durgadevi യുടെ ശാരീരിക പ്രതിനിധാനമാണെന്ന നിലയിൽ ഈ പെൺകുട്ടികളെ കണക്കാക്കി ഭക്ഷണവും നൽകും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സമൃദ്ധി, ആരോഗ്യം, ദേവിയുടെ അനുഗ്രഹം കൈവരിക്കുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. നമ്മുടെ വസുവിന് ഹൽവ, പൂരി, ചന, പഴം, ജ്യൂസ്, പിന്നെ ഒരു പെൻസിലും കിട്ടി. വസു ഇപ്പോൾ പ്രീ നഴ്സറിയിൽ പോകാൻ തുടങ്ങിയല്ലോ, അതുകൊണ്ടായിരിക്കും അവർ പെൻസിൽ കൊടുത്തത്. കൈ കിട്ടിയ താമസം ഓടിച്ചെന്നിരുന്നു അടിച്ചു മാറ്റാൻ. പിള്ളേർക്കൊക്കെ പൊതുവേ മധുരമാണല്ലോ ഇഷ്ടം. എന്റെതിനും അത് തന്നെയാണ് ഇഷ്ടം. ഓ, അത് കഴിച്ചു സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞിരിക്കുന്നതായി കാണുന്നത്. പൂരി പിന്നെ എന്തിന്റെ ഒപ്പം കഴിക്കാമല്ലോ, ചന തന്നെ വേണമെന്നില്ല. അങ്ങനെ ഹൽവ കൂട്ടി വസു അടിച്ചു മാറ്റുന്നു. ഇപ്പം അച്ഛനും എത്തി. വസു ഇപ്പോൾ ശശിയാവും കേട്ടോ. അവൾ വിചാരിക്കുക അവൾക്ക് കൊടുക്കാനാന്ന്. അത് അച്ഛൻ കഴിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ഇത്തിരി ഇത്തിരി പ്രസാദം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഷോർട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, comment and subscribe. Thank you.